ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഓരോ മനുഷ്യരും ഓരോ വലിയ കഥയാണ് അല്ലേടി? അത് തുറന്ന് വായിക്കുമ്പോഴാണ് ശരിക്കും അവരെന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിയുന്നത്.
മോനെ കേശവ ബാലേന്ദ്രൻ തമ്പി,
ഓ
ജീവിതത്തിലെ ഒരാള് ഒരാളെ മാത്രമേ സ്നേഹിക്കാൻ പാടുള്ളൂ എന്ന് എവിടെയും എഴുതി വെച്ചിട്ടില്ല. അങ്ങനെ തോന്നാണ്ടിരിക്കത്തുമില്ല. ലക്ഷ്മിക്കേ നിന്നെ വലിയ കാര്യ, നീ ഒന്ന് സൂക്ഷിച്ചോ.
പോടി അവിടുന്ന്, ചുമ്മാ നമ്മള് കട്ട ചങ്കല്ലേ.
എന്താണ് ഇവിടെ ഇരുന്നാ മതിയാ? വീട്ടിലേക്കൊന്നും പോണ്ടേ?
ഇത് രസമല്ലേ ചേച്ചി കാണാൻ?
ഇരിക്കാനാ?
ഇരിക്ക്.
കുത്തിരി കുത്തിരി.
നമ്മളീ മലയൊക്കെ ഫുള്ള് ചുറ്റി കണ്ടായിരുന്നു.
കിട്ടുന്ന വ്യൂ അല്ലേ?
ലക്ഷ്മി, ലക്ഷ്മി എന്താ അവിടെ നിക്കുന്നേ? ഇങ്ങ വാങ്ങോ.
ഞാൻ വരാം. രണ്ടാളും കൂടെ ഭയങ്കര ഡിസ്കഷൻ ഒക്കെ ആയിരുന്നു.
കേശുവേ,
ഞാൻ ചാടി ചാവും കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ആ, പാവം ഇത്.
കൊച്ചു പാവോന്ന് നമുക്കറിയാം, പക്ഷെ നീ വിശക പല്ലൊക്കെ പൊടിയൂടാ.
ആ കോമഡി ലച്ചേച്ചി അപ്പിടിതാ ഒറ്റ ചേച്ചി ഉണ്ടായി പോയി, ഇല്ലെങ്കിൽ തൂക്കിയുടെ തറയടിക്കായിരുന്നു. ഒന്നുമില്ല ചേച്ചി, നല്ല വ്യൂ. എന്താണ് നേരത്തെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നല്ലേ, ഇപ്പോഴാണൊന്ന് ചിരിച്ചു കാണണം.
കരച്ചില്ല എന്തിന്?
ഓ അമ്മയുടെ കാര്യമൊക്കെ ആലോചിച്ചിട്ട്.
ലക്ഷ്മി, ഞാനൊരു കാര്യം പറയട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് ഇയാൾക്ക് മനസ്സിലാവോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാം. നമുക്കേ സങ്കടം വന്നാ നമ്മൾ കരയണം, സന്തോഷം വന്നാലും നമ്മൾ ചിരിക്കണം, ഭയങ്കരമായിട്ട് സന്തോഷിക്കണം. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു കഴിഞ്ഞാലും കണ്ണീന്ന് വെള്ളം വരും, സങ്കടം വന്നാലും കണ്ണീന്ന് വെള്ളം വരും. അതുകൊണ്ട് ലക്ഷ്മിക്ക് ആരും ഇല്ലാന്നുള്ള ചിന്തയൊന്നും വേണ്ട. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. സ്വന്തം ചേച്ചിനെ പോലെ ഞാനുണ്ട്. എന്ന് വെച്ചാ സ്വന്തം അക്ക, ഉനക്ക് ഞാൻ സ്വന്തം അക്ക മാതിരി, അങ്ങനെയല്ല പറയാ?
ഓ ഓ.
ആ, അതുകൊണ്ട് ലക്ഷ്മിക്ക് എന്താവശ്യം വന്നാലും നമ്മളെല്ലാരും കൂടെ ഉണ്ടാവും.